വരുന്ന ലഹരിയുടെ വ്യാപനത്തിനെതിരെയുള്ള ശക്തമായ സമരപ്രഖ്യാപനവുമായിട്ടാണ് എസ് എസ് എഫ് ഒരു മുന്നേറ്റത്തിലേക്ക് ഈ ഒരു പ്രതിരോധ സമരവുമായിട്ട് ക്യാമ്പയിനുമായിട്ട് ഇറങ്ങി പുറപ്പെട്ടിട്ടുള്ളത് ഈ ക്യാമ്പയിൻ ഒരു തുടക്കം മാത്രമാണ് ഞങ്ങൾ മുദ്രാവാക്യം വിളിച്ചത് ധാർമ്മിക വിപ്ലവം ജിന്ദാബാദ് എന്നാണെങ്കിൽ സാംസ്കാരിക സമ്പന്നതയുടെ ഒരു ചിലം എന്നുള്ള നിലയ്ക്ക് ഈ കോഴിക്കോടിന്റെ മണ്ണിൽ നിന്ന് വ്യക്തമാക്കി പറയുന്നു സുന്ദി വിദ്യാർത്ഥി പ്രസ്ഥാനം നടത്തുന്നു ഇവിടെയുള്ള വിദ്യാർത്ഥികൾ ഇവിടെ ഒരുമിച്ച് കൂടിയവർ ഞങ്ങളുടെ മുഴുവൻ വിദ്യാർത്ഥികളും ഈ അവസാനത്തെ ഇവിടെ വരെ ഞങ്ങൾ ഈ ഉണ്ടാകും ഇതിനെതിരെയുള്ള പോരാട്ട വഴികളിൽ ഏറ്റവും മുന്നിൽ നായകരായി ഞങ്ങൾ ഈ വിദ്യാർത്ഥികൾ ഉണ്ടാകും ഇവിടെയുള്ള മുഴുവൻ രാഷ്ട്രീയ കക്ഷികളോട് ഞങ്ങൾക്ക് ചോദിക്കാനുണ്ട് ഇവിടെ ഇത്രയും ഭീകരമായ ഒരവസ്ഥയുണ്ടായിട്ട് നിങ്ങൾ എവിടെ നിങ്ങൾ എവിടെ ഇവിടെയുള്ള സാംസ്കാരിക നിങ്ങൾ എവിടെ ഇവിടെയുള്ള വിദ്യാർത്ഥികളോട് ഇവിടെയുള്ള സമൂഹത്തോട് നിങ്ങൾക്ക് ഒരു ഉത്തരവാദിത്വം ഉണ്ടെങ്കിൽ ആ ഉത്തരവാദിത്വം നിർവഹിക്കുവാൻ നിങ്ങളെവിടെ ഇവിടെയുള്ള പ്രബുദ്ധരായ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് അവകാശപ്പെടുന്ന കേരളത്തിലെ മനുഷ്യരുടെ ഭാവിയോർത്തെങ്കിലും ഒരര വരിയെങ്കിലും എഴുതുവാൻ ഇവിടെയുള്ള സമൂഹത്തിന്റെ മുന്നിൽ നിൽക്കുന്നു എന്ന് പറയുന്ന നായകന്മാരായി മേനി നടക്കുന്നവരോട് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത് നിങ്ങൾ എവിടെ നിങ്ങളെവിടെ ഇവിടെ പ്രവണതകളുണ്ടായിട്ട് സമൂഹം ഇത്തരം പ്രവണതകളിലൂടെ നാശമായി കൊണ്ടിരിക്കുമ്പോൾ അതിനെതിരെയുള്ള പ്രതിഷേധമായിട്ട് അല്ലെങ്കിൽ പ്രതിരോധമായിട്ട് ഇവിടെ എന്തെങ്കിലും ഒന്ന് ചെയ്യുവാൻ ഒരു വിരലണക്കമെങ്കിലും നടത്തുവാൻ നിങ്ങൾക്ക് എന്തുകൊണ്ട് കഴിയാതെ പോകുന്നു എസ് എസ് എഫ് ഇതിനു മുമ്പേ സമരം പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട് ലഹരിക്കെതിരെ പാൻ മസാലക്കെതിരെ സമര പ്രഖ്യാപനവുമായിട്ട് ഇറങ്ങിയിട്ടുണ്ട് അതിനെതിരെയുള്ള സമരം ഫലം കണ്ടതിന് ശേഷം മാത്രമാണ് എസ് എസ് എഫ് തിരിച്ചു കയറിയിട്ടുള്ളത് ഈ മുമ്പിൽ ഉത്തരവാദിത്വ ബോധമുള്ളവരാണെന്ന് ഞങ്ങൾക്ക് തിരിച്ചറിവുണ്ടെങ്കിൽ ഇതൊരു ഇതൊരു തുടക്കമായി ഞങ്ങൾ ഇവിടെ തുടങ്ങി വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന്റെ അവസാനം ഈ ക്യാമ്പയിൻ വിജയിച്ചുകൊണ്ടല്ലാതെ ഇവിടുത്തെ അധികാരികളെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് ഇവിടെയുള്ള മുഴുവൻ മനുഷ്യരോടും ജനാധിപത്യ രാജ്യം എന്നുള്ള അർത്ഥത്തിൽ ജനങ്ങളാണ് പ്രധാനമെന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നുണ്ട് അധികാരം ഇവിടെ മുഴുവൻ ജനങ്ങൾക്കും ഒരുപോലെ പ്രധാനമാണ് ഓരോ പൗരനും ബാധ്യസ്ഥരാണ് എന്നുള്ള നിലയ്ക്ക് ആ തിരിച്ചറിവ് കൂടി പറഞ്ഞുകൊണ്ട് ഇവിടെയുള്ള ലഹരിക്കെതിരെയുള്ള ശക്തമായ പ്രഖ്യാപനങ്ങളുമായി ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ അത് പൂർത്തിയാക്കും വരെ ധാർമ്മിക അവസാനത്തെ തിന്മയുടെ കണ്ണിയെ മറക്കുന്നത് വരെ ഞങ്ങൾ ഇത്തരവിലുണ്ടാകുമെന്നാണ് വിശേഷിച്ചും ഓർമ്മപ്പെടുത്താനുള്ളത് പഴുതുകൾ ഉപയോഗിച്ചുകൊണ്ട് ഇവിടെ പ്രതിയാക്കപ്പെടുന്നവർ അല്ലെങ്കിൽ ഇവിടെയുള്ള ലഹരി മാഫിയ ഇട്ട് തരുന്ന കേവലം കണ്ണികളെ ചെറുമീനുകളെ മുന്നിൽ വെച്ചുകൊണ്ട് അതിന്റെ പിന്നിൽ വിലസുന്ന മാഫിയയുടെ കൊമ്പൻ സ്രാവുകളെ പിടിക്കാതെ എസ് എസ് എഫ് പിറകോട്ടില്ല എന്ന് എസ് എസ് എഫ് സിന്താബാദ് എന്ന് വിളിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ പ്രഖ്യാപിക്കുന്നു അങ്ങനെ തന്നെയാണ് ഞങ്ങളുടെ തീരുമാനം ഈ സമരത്തിന് മുന്നോട്ട് വന്ന ഇതിന് ചേർന്ന് നിൽക്കുന്ന കേൾക്കുന്ന മുഴുവൻ മനുഷ്യരോടും ഞങ്ങൾക്ക് നന്ദിയും കടപ്പാടുമുണ്ട് ഞങ്ങളോട് ചേർന്ന് നിൽക്കുവാൻ ഈ സമരത്തോട് മനസ്സ ഐക്യപ്പെടാൻ നിങ്ങളുണ്ടായി എന്നുള്ളത് വിശേഷിച്ചും കോഴിക്കോടിന്റെ മണ്ണിൽ സാഹിത്യ നഗരമായി പ്രഖ്യാപിച്ച കോഴിക്കോടിന്റെ മണ്ണിൽ ഇവിടെയുള്ള ഈ പാരമ്പര്യത്തിന് പൈതൃകത്തിന് കളങ്കം ചാർത്തുന്ന ഒരു ശ്രമങ്ങളെയും ഞങ്ങൾ അനുവദിച്ചു തരില്ല ഇതിനെ ഏറ്റവും മനോഹരമായി ലോകത്തിന് മുന്നിൽ അടയാളപ്പെടുത്തുവാൻ ഈ വിദ്യാർത്ഥി വ്യൂഹം സാക്ഷി മുഴുവൻ ജനങ്ങൾക്കും ചേർന്ന് നിന്നുകൊണ്ട് ധാർമ്മികതയുടെ മൂല്യ വിചാരത്തിന്റെ ബോധങ്ങളോട് കൂടി ഞങ്ങൾ ഉണ്ടാവും ഈ രാജ്യത്തിന് വേണ്ടി ജനങ്ങളോട് ഞങ്ങൾക്ക് ഉത്തരവാദിത്തമുണ്ട് എന്ന് ഒരിക്കൽ കൂടി പ്രഖ്യാപിച്ചുകൊണ്ട് പറഞ്ഞുകൊണ്ട് അനിൽ ഹാഹിറബില്ല അസ്സാം വലൈക്കും